എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങൾക്ക് സുഖം തന്നെയാണ്. അപ്പോൾ രാവിലെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഫോണും കൊണ്ട് പുറത്തേക്ക് വന്നാണ് കേട്ടോ. അപ്പോഴാണ് നോക്കുമ്പോൾ ചാർജ് തീരെ കുറവാണ്. അത് കാരണം ഞാൻ ഫുഡ് ഉണ്ടാക്കിയ വീഡിയോ ഒന്നും എടുത്തില്ല. ആദ്യം വിചാരിച്ചു ചാർജ് കുറവാണല്ലോ, ഒന്ന് വീഡിയോ എടുക്കണ്ട എന്ന് വിചാരിച്ചതാണ്. പിന്നെ അല്ല, ഉള്ള നമ്മളിപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞാണെങ്കിൽ നമുക്ക് കുറച്ച് സമയത്തേക്കാണെങ്കിലും ഒരു ടൈം കുറച്ചാണെങ്കിലും ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇഡ്ഡലിയും സാമ്പാറും ചായയൊക്കെ റെഡിയാക്കിയിട്ടെടുത്ത വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്കുള്ള കറിക്ക് ഇത് അച്ചിങ്ങ മെഴുക്ക് പുരട്ടാനായിട്ട് ഞാൻ സവോളയൊക്കെ അരിഞ്ഞിട്ട് ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് അടപ്പ് വേവിക്കാൻ വെച്ചാണ് കേട്ടോ. അപ്പോൾ അത് മെഴുക്ക് പുരട്ടി എടുത്തു. അപ്പോൾ ചോറ് നമ്മൾ പുറത്തടുപ്പിലാണ് കേട്ടോ ഇന്നിട്ടത്. അപ്പോൾ മോൾക്ക് പോകണ്ടാത്ത കാരണം ഞാൻ കുക്കറിലിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും കൂടെ ആകല്ലാന്ന് വിചാരിച്ചിട്ട് പുറത്തടുപ്പിലാണ് കേട്ടോ ഇട്ടത്. പിന്നെ കുറച്ച് ചേന ഉണ്ടായിരുന്നു. അപ്പോൾ ചേനയും ഉള്ളിയും കൂടെ ആദ്യം തീയൽ വെക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ സാമ്പാറുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് മെഴുക്ക് പുരട്ടി എടുത്തു. പിന്നെ കുറച്ച് പൊടിക്കൊഴുവ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഫ്രൈ ആക്കി എടുക്കാമെന്ന് ഒന്ന് കരുതിയാണ്. അപ്പോൾ അത് നല്ല ടേസ്റ്റല്ലേ, ഉള്ളിയൊക്കെ ചതച്ചിട്ട് നമ്മൾ കറിവേപ്പിലയും മുളക് പൊടിയൊക്കെ ചേർത്ത് കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണിത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ വേണം നമ്മുടെ വീഡിയോ കാണാനേ, എന്നാലേ നമുക്കൊരു മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു വീഡിയോ ഫുള്ളായിട്ട് കണ്ടില്ലെങ്കിൽ നമുക്കതുകൊണ്ട് പ്രയോജനം ഉണ്ടാകത്തില്ല. അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അതേ നമ്മുടെ കൊഴുവയൊക്കെ ഇവിടെ മുരുമുരാന്ന് മുരിഞ്ഞ് മുരിഞ്ഞ് വരികയാണേ. അപ്പോൾ ഇനി അതിലേക്ക് ഇപ്പം മുളക് പൊടിയും കൂടെ ചേർത്ത് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ചോറ് കഴിക്കാൻ വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. ഈ ഒരു ഐറ്റം മാത്രം മതി മക്കളെ. അപ്പം നമുക്കിവിടെ കൊഴുവ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഊണ് കഴിക്കാം അല്ലേ? അങ്ങനെ എല്ലാവരും ഊണൊക്കെ കഴിച്ചു. പിന്നെ നമ്മുടെ വൈകിട്ടത്തെ വിശേഷമാണ് കേട്ടോ എടുത്തത്. അപ്പം നമ്മൾ കട്ടൻ ചായയാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ രാവിലെ പാല് കിട്ടിയപ്പോൾ രാവിലെ തന്നെ ചായക്ക് വൈകിട്ടത്തേക്ക് പാല് വെച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് കട്ടൻ ചായ ഇട്ടു. പിന്നെ കുറച്ച് ചട്നി ഉണ്ടാക്കി കേട്ടോ. രാവിലത്തെ ഇഡലി ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ സാമ്പാർ വൈകിട്ട് കൂട്ടത്തില്ല. അപ്പോൾ ചട്നി മതിയെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കുറച്ചുണ്ടാക്കി. അപ്പോൾ മോൻ വർക്ക് ചെയ്യുന്നതുകൊണ്ട് മോൻ ഇപ്പോൾ ഉടനെ ഇഡലി വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മോന് കട്ടൻ ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മോൻ്റെ റൂമിലേക്ക് പോവുകയാണ് കേട്ടോ.
പിന്നെ വൈകുന്നേരത്തേക്ക് കുറച്ച് നനയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ചെടികളൊക്കെ ഒന്ന് നനച്ചേക്കാമെന്ന് വിചാരിച്ചു. ഇതിനിടയ്ക്ക് മോള് കോളേജിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. അപ്പോൾ മോൾക്ക് കഴിക്കാനുള്ളതൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ ഞാൻ നനയ്ക്കാനായിട്ട് പോകുന്നത്. ഇവിടെ രണ്ട് മൂന്ന് ചെടിച്ചട്ടിയിലായിട്ട് കറ്റാർവാഴ നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി ഉണ്ട്. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് റോസ് മാത്രമേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളൂ. മറ്റുള്ള ചെടികളൊന്നും നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ആശംസകൾ നേരുന്നു. അടുത്ത വീഡിയോയുമായി കാണാം. ടാറ്റാ.